न्यौ्स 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 है, न्यौ्स है, न्यौ्स ോ ശുദ്ധതയുടെ ശുദ്ധ സ്ഥലത്ത് സകല വിശുദ്ധന്മാർക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനവാം ദൈവത്തെ പ്രസവിച്ച നിർമ്മലയും സകലത്തിലും മഹത്വമുള്ള ഞങ്ങളെല്ലാവരെയും സകല ദുഃഖങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാൻ നിന്റെ ഏകജാതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കൃപ നിറഞ്ഞ മാതാവി പേക്ഷിക്കുന്നവരുടെ ആചനകളെ ഉപേക്ഷിക്കാത്തവള എന്നിങ്ങനെ നിന്നോട് നിലവിളിച്ച് അപേക്ഷിക്കുന്ന സകലരും നിന്റെ മധ്യസ്ഥതയാൽ വരുവാനിരിക്കുന്ന സകല ശിക്ഷകളിൽ നിന്നും സംരക്ഷിക്കപ്പെടേണവേ നിങ്ങളുടെ നാഥയാകുന്ന കന്യകീ ശുദ്ധിമതിയും ശ്രേഷ്ഠയവായി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിന്നിൽ നിന്ന് ജനിച്ചവനായ പുത്രൻ ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിക്കുകയും രോഗങ്ങളെ സൗഖ്യമാക്കുകയും കറകളെ മായിച്ചു കളയുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും നിരൂപണങ്ങളെ സ്ഫുടം ചെയ്യുകയും ചിന്തകളെ വെടിപ്പാക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അവൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുകയും പാതകളെ ശരിപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ നീക്കി കളയുകയും ചെയ്യുമാറാകട്ടെ കൃപ നിറഞ്ഞ മാതാവിന്റെ ഏകജാതനായി പുത്രനോടുള്ള നിന്റെ യാചന ബലഹീനതകൾ ഞങ്ങൾ ശക്തിപ്പെടണമേ വൃദ്ധജനങ്ങൾ സംരക്ഷിക്കപ്പെടണമേ ഇവനെ കാത്തോളപ്പെടണമേ സ്ത്രീ പുരുഷന്മാർ ദൈവഭക്തിയുള്ളവരാകണമേ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർത്തപ്പെടുകയും സമീപസ്ഥർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമെ വിദൂരങ്ങളിലായിരിക്കുന്നവർ ആയിരിക്കണമേ കണ്ടെത്താത്തവർ തിരികെ വരണമേ ദുർബലതയുള്ളവർക്ക് കനിവ് ലഭിക്കണമേ പാപികളുടെ കടങ്ങൾ ക്ഷമിക്കപ്പെടേണമേ വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കണമേ അധർമ്മികളായ മനുഷ്യരുടെ ദുഷ്ടതയിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയും അതിന്റെ മക്കളും ശുദ്ധിമതിയായ മാതാവി സംരക്ഷിക്കപ്പെടണമേർത്തി സുപ്രസിദ്ധവുമായി നിരപരിശുദ്ധത്തെ സമീപിക്കുന്ന സകലരിൽ നിന്നും ദ്രോഹികളുടെ നോട്ടത്തെ പിന്തിരിപ്പിക്കുവാൻ നിന്റെ ഏകജാതനോട് അപേക്ഷിക്കണമേ നിന്റെ പ്രാർത്ഥനയാൽ നിരന്തരമായും കാലത്തും എല്ലും ദൈവകരുണയാകുന്ന കോട്ടവരെയും ചുറ്റുകയും ദൈവകൃപയാകുന്ന ദൈവകൃപയാ മറയ്ക്കുകയും അവർ വിജയികളായി തീരുകയും രഹസ്യവും പരസ്യവുമായ ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും അവർ വിമോചിതരാകണമേ അവരും ബലഹീനരായ ആചാര്യന്മാരും ശുശ്രൂഷകരും ശേഷമുള്ള ഈ ജനസംഘങ്ങൾ മുഴുവൻ കാത്തുകൊള്ളപ്പെടണമേ ഞങ്ങൾ മൂന്നു പ്രാവശ്യം കുറിയയിലായി സോനെന്ന ഉച്ചത്തിൽ പറയുന്നു